Hi every one, sigh of ബ്ലിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി unakachemmeen recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. unakachemmeen ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാവും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ഞാൻ ഇന്ന് unakachemmeen കൊണ്ട് ഒരു unakachemmeen upperiയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. ആകെ കുറച്ച് സാധനങ്ങളെ വേണ്ടൂ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ unakachemmeen വറുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഉള്ളത് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ തേ കുറച്ച് തേങ്ങയും രണ്ടല്ലി ക വെളുത്തുള്ളിയുമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഈ മുറിച്ച് വെച്ച തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തക്കാളി വെന്ത് വരുമ്പോൾ ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഉടച്ച് യോജിപ്പിച്ച് കൊടുക്കണം. ഈ തക്കാളി നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഉടച്ച് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന unakachemmeen ഉണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകിയെടുക്കണേ. കാരണം പൂഴിയൊക്കെ ഉണ്ടാവും. അപ്പം കുറേ പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് അത് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കണം. ആ സമയത്ത് നമുക്ക് ഈ തേങ്ങയും ഈ വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും തേങ്ങയും വെളുത്തുള്ളിയും കൂടി ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി unakachemmeenഒക്കെ വെന്തു എന്ന് തോന്നുന്ന സമയത്ത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പച്ച വെളിച്ചെണ്ണയാണ്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു വാസന എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അപ്പം തന്നെ നമുക്ക് അതെടുത്ത് കഴിക്കാൻ തോന്നും. അപ്പോൾ അതിനുശേഷം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫാക്കി വെക്കാം.
അപ്പോൾ ഇത്ര ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു unakachemmeen റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, take care, thanks for watching.